ഏയ്
എടി, നീ എന്തിനകത്ത് വന്ന്? എപ്പോഴാ വന്നേ? ഒരു വീട്ടില് ബെല്ലടിക്കാതെയാണോ കടന്നു വരുന്നത്? നിന്നെ
ത്യാഗരാജ, വേണ്ട,
ഒരന്യ വീട്ടിൽ ഇങ്ങനെ ഈ അകത്ത് കയറി വരാൻ ഇവൾക്കാരാ അധികാരം കൊടുത്തത്?
അവളെ ഒന്നും പറയണ്ട.
ചേച്ചി എന്താ ഈ പറയുന്നത്? അന്നേ ഞാൻ ശ്രദ്ധിച്ചു, ഇവൾക്കൊരു അധികാരം എടുക്കലുണ്ട്. ഇറങ്ങി പോകാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ ചവിട്ടി പുറത്താക്കും.
ചേട്ടാ, ഈ മാഡവും ബലരാമൻ സാറും എനിക്കൊരു സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ ഗേറ്റ് കടക്കുമ്പോ എന്തുകൊണ്ടാണെന്നറിയില്ല, സ്വന്തം വീട് പോലൊരു തോന്നൽ എനിക്ക് വരും. എന്റെ അച്ഛൻ മരിച്ച ദുഃഖം പോലെയാ ബലരാമൻ സാറിന്റെ മരണവും എനിക്കുണ്ടാക്കിയിരിക്കുന്നത്. വീട്ടിലിരുന്നപ്പോ ആന്റിയുടെ അടുത്തൊന്ന് വരണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്.
എടി നിന്നെ,
ത്യാഗരാജ, അവളെ വഴക്കൊന്നും പറയണ്ട.
ഒരു വീട്ടില് വീട്ടുകാർ പലതും സംസാരിക്കും, രഹസ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഒച്ചയുണ്ടാക്കാതെ വന്നു നിന്നൊക്കെ കേട്ട് സ്വന്തം വീട് പോലെ എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കണ്ട നീ.
ഇവിടെ ചേട്ടൻ പറഞ്ഞത് ഞാൻ കേട്ടു എന്നുള്ളത് സത്യമാണ്. പക്ഷെ എനിക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളത്. ഇവിടെ ഇപ്പൊ ആ ദേവികയെ കൊല്ലാൻ പ്ലാൻ ചെയ്തതല്ലേ ഉള്ളൂ. ഞാൻ പക്ഷെ അവളെ നേരത്തെ തീർക്കാൻ ഒരുങ്ങിയതാ. ആന്റിക്കറിയാം ഒക്കെ. ഒന്ന് മാറിപ്പോയി, സിദ്ധാർത്ഥന്റെ മൂത്ത മോൾ ഇടയിൽപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ ദേവികയെക്കുറിച്ച് ചേട്ടന് തലപോയിക്കേണ്ടി വരില്ലായിരുന്നു. അവരോട് പകരം ചോദിക്കാനും കണക്ക് തീർക്കാനും ഒക്കെ ചേട്ടന്റെ അതേ മനസ്സാ എനിക്കും.
നിന്റെ കണക്ക് ചോദിക്കലൊക്കെ നിന്റെ വഴിക്കങ്ങ് നടത്തിയാ മതി. ഈ വീടുമായിട്ട് കൂട്ടിക്കെട്ടണ്ട. ഇവിടുത്തെ കാര്യങ്ങള് ഞങ്ങൾ നോക്കിക്കോളാം.
ഇവളെ പോലുള്ളവരെ നല്ലവണ്ണം മനസ്സിലാക്കാതെ ഇത്ര സ്വാതന്ത്ര്യം കൊടുക്കരുത്. ഒരകലെ വിട്ട് നിർത്തിയില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരും.
ചേട്ടാ, ഞാൻ എല്ലായിടത്തും ഒരു അകലം വിട്ടേ നിൽക്കാറുള്ളൂ.
നീ എന്നോട് മറുപടി പറയുന്നോടി? നിന്നെ ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ടാണോ നീ സംസാരിക്കുന്നത്?
ചന്ദ്രമതി ആന്റിയുടെ സഹോദരനാണെന്നറിയാം. ബാക്കിയൊന്നും അന്വേഷിച്ചിട്ടില്ല, അറിയേണ്ട കാര്യവുമില്ല.
എടി,
എനിക്ക് പ്രധാനവും മാഡവും സാറുമാ. അവരാരാണെന്ന് എനിക്ക് നല്ലോണം അറിയാം.
നീ എന്നെ പഠിപ്പിക്കാൻ വരുന്നോ? നിന്നെ
ത്യാഗരാജ, വേണ്ട. തനുജ പറഞ്ഞതുപോലെ ഞങ്ങൾ ഈ കുട്ടിക്കൊരു സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. ബാലു ഈ കുട്ടിയുടെ അവസ്ഥയിൽ ഒരുപാട് വിഷമിച്ചിട്ടുമുണ്ട്. ഇവൾക്കിവിടെ എപ്പോ വേണമെങ്കിലും കയറി വരാം. ബാലുവിന്റെ ആത്മാവിന് അത് സന്തോഷാവേ ഉള്ളൂ. മോള് വാ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.